ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കണേ കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അര കിലോ മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കണേ കേട്ടോ. അതിനെ നല്ലതുപോലെ കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ കഴുകി നമുക്കെടുക്കാം. അതിലേക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മുന്തിരി അങ്ങോട്ട് കഴുകിയതൊക്കെ ഇട്ട് പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ മുങ്ങുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ ഒരു ഒരു രണ്ട് മിനിറ്റ് ആയിക്കണ്, നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം, കുറച്ച് മുന്തിരി തണുത്ത വെള്ളത്തിലേക്ക് ഒരു കുറച്ച് മുന്തിരി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഈ മുന്തിരി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഇത്രയും വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം എടുത്തേക്കണം കേട്ടോ. ഇത് ഒരു നൈസായി കഴുകി നൈസായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്ന് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക് ഇടാൻ. അതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി രുചി കൂടാൻ വേണ്ടിയിട്ടാണ് ഏലക്ക ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ കേട്ടോ. അങ്ങനെ നല്ലതുപോലെ അതിൻ്റെ ഈ മുന്തിരിൻ്റെ കളറൊക്കെ അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടിട്ട് ഇതേപോലെ നല്ല അടിപൊളിയായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച മുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോൾസാക്കി ബോൾസായി കിട്ടും കേട്ടോ ചൂടാറിയ ശേഷം. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അടിപൊളിയാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇത്തിരി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ എടുക്കാം കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് juice മുന്തിരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഈ മുന്തിരി നല്ലപോലെ തിളച്ച് അതിൻ്റെ കളറൊക്കെ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ ഏതാണ് കുരുവില്ലാത്ത മുന്തിരിയൊക്കെ കിട്ടും. അപ്പോൾ juice മുന്തിരി തന്നെ നിങ്ങൾ മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ടേസ്റ്റ് അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തൊക്കെയാണ്. അപ്പോൾ തിളച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇള ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം തന്നെ നോക്കൂ, കളറ് നല്ല അടിപൊളിയായി, നല്ല അടിപൊളി വയലറ്റ് കളറായി ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താണ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ ചൂടാറട്ടെ. അപ്പോൾ നമുക്ക് അവിടെ മാറ്റി വെക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ഇതിലത്തെ വെള്ളം ഒക്കെ ഇതിലേക്ക് ഒഴിക്കേണ്ട, അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്, മുന്തിരി ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ അടിച്ചെടുക്കാം. എന്നിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ മുന്തിരി juice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഫസ്റ്റത്തെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാം പ്രാവശ്യത്തെയും ഒന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾ ഈ എന്തിൻ്റെയും കളർ അവർക്ക് ഇഷ്ടപ്പെട്ടാലാണ് അവർ കുടിച്ച് ടേസ്റ്റ് നോക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് വലിപ്പമുള്ള നാരങ്ങൻ്റെ നീര് കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യുക. നാരങ്ങൻ്റെ നീരും കൂടി അതിൻ്റെ കുരു എല്ലാം കളഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്കായിട്ടില്ല, പാകത്തിനേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരി juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാരങ്ങയാണ് ഒഴിച്ചെടുക്കണത്. ഇനി നമുക്ക് രണ്ട് രണ്ട് മൂന്ന് ഐസ് കട്ട ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം മാറ്റി വെച്ച മുന്തിരി അതുകൂടെ ഒരു ഡേ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി juice അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഏലക്കായും ഇഞ്ചിയൊക്കെ ഇട്ടത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി കാണും വരക്കും. ടാറ്റാ.